പെൻഷൻ ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യം വലിയ പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. കാരണം പല രോഗങ്ങൾ, അതിന് ചികിത്സാ ചെലവുകൾ, എല്ലാത്തിനും മക്കളെ ആശ്രയിക്കേണ്ട ഒരവസ്ഥ. പ്രത്യേകിച്ച് ഇന്ന് പണ്ട് 5ഉം 6ഉം മക്കളൊക്കെ ഉണ്ടായിരുന്നു, ഇന്ന് ആകെ ഒന്നോ രണ്ടോ മക്കളേ ഉള്ളൂ. അപ്പം അവർക്ക് അവരുടെ കുടുംബത്തിലെ ചെലവ് കഴിഞ്ഞ് നമുക്ക് വേണ്ടി മരുന്നിനുള്ള പൈസയും മറ്റുള്ള ചെലവുകളും തരാൻ ഒരു പക്ഷെ അവർ നീക്കിയിരിപ്പുണ്ടാകില്ല. അപ്പം അതൊക്കെ കാണുമ്പോൾ നമുക്കുള്ള പ്രയാസം. അപ്പം ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് വേറെ പെൻഷൻ ഇല്ല എങ്കിൽ, സർക്കാർ പെൻഷൻ ഇല്ലാത്ത ഒരാൾക്ക് പോലും LIC അവർക്കായിട്ട് 3 പെൻഷൻ പദ്ധതി ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ പെൻഷൻ എന്ന് പറയുന്നത് സിംഗിൾ ഡെപ്പോസിറ്റ്. നമ്മൾ ഇന്ന് പൈസ അടച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം മുതൽ ജീവിതകാലം മുഴുവൻ ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് പെൻഷൻ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. 30 വയസ്സ് മുതൽ 100 വയസ്സ് വരെയുള്ള ആർക്ക് വേണമെങ്കിലും ഈ പദ്ധതിയിൽ അംഗമാവാം. വേണമെങ്കിൽ മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾക്ക് പൈസ ഡെപ്പോസിറ്റ് ചെയ്ത് അവർക്ക് പെൻഷൻ കിട്ടും. അവരെ കാലശേഷം നിങ്ങൾക്ക് തന്നെ പൈസ തിരിച്ചു. രണ്ടാമത്തെ സ്കീം ഇതേപോലെ ഒറ്റ പ്രാവശ്യം അടയ്ക്കുന്ന സിംഗിൾ ഡെപ്പോസിറ്റ്. നിങ്ങൾ ഡെപ്പോസിറ്റ് അടുത്ത വർഷം മുതൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ഗ്യാരണ്ടിയായി നിങ്ങൾക്ക് പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കും. ജോയിന്റ് ലൈഫായിട്ട് നമുക്ക് എടുക്കാം. ഒന്നുകിൽ ജീവിത പങ്കാളി അല്ലെങ്കിൽ മക്കളെയൊക്കെ നമുക്ക് ജോയിന്റ് ലൈഫായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാലശേഷം ഇതേ പെൻഷൻ മക്കൾക്കോ അല്ലെങ്കിൽ അടുത്ത ജോയിന്റ് ലൈഫ് ആരാണോ അവർക്ക് കിട്ടും. അവരുടെ മരണശേഷം അടുത്ത നോമിനിക്ക് ആ ഡെപ്പോസിറ്റ് സംഖ്യയുടെ 105% തിരിച്ചു കിട്ടും. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ 5 വർഷം അടയ്ക്കുന്നത് 10 വർഷം, 15 വർഷം, അങ്ങനെ 30 വർഷം വരെ കാലാവധി വരുന്ന പെൻഷൻ സ്കീം. ആ കാലാവധി പീരീഡ് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് പെൻഷനും കിട്ടും. അതോടൊപ്പം ഇൻഷുറൻസ് സംരക്ഷണം ലൈഫ് ലോങ്, മരണം വരെ നിങ്ങൾക്ക് ഇൻഷുറൻസ് കവറേജ് കിട്ടും. അങ്ങനെ 3 പദ്ധതികളാണ് നമുക്കുള്ളത്. നമുക്കറിയാം, ഇന്ന് തന്നെ നമ്മൾ ഒരു പെൻഷൻ പദ്ധതി നിങ്ങൾ എടുത്തില്ല എങ്കിൽ, നമുക്കറിയാം, നമ്മൾ ഒരുപാട് പത്രങ്ങളിലൊക്കെ നമ്മൾ കാണാറുള്ളതാണ്, ഒരുപാട് സെലിബ്രിറ്റീസ്, സിനിമാ നടന്മാർ, വലിയ വ്യവസായികൾ, ബിസിനസ്സുകാരൊക്കെ വലിയ സാമ്പത്തിക വരുമാനം ഉണ്ടായിരുന്ന ആളുകൾ അവസാന കാലഘട്ടം പെൻഷൻ ഇല്ലാത്ത ഒരൊറ്റ കാരണത്താൽ അവസാനം വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് അവർ പലരും മരണപ്പെട്ടത്. അപ്പം അതുകൊണ്ട് ആ ഒരു അവസ്ഥ നമുക്ക് വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഈ പദ്ധതിയിൽ ഏതെങ്കിലും ഒരെണ്ണം 2 ലക്ഷം രൂപ തൊട്ട് മുകളിലേക്ക് അടയ്ക്കുന്ന സിംഗിൾ ഡെപ്പോസിറ്റ് എത്ര രൂപ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. മിനിമം 1000 രൂപ പെൻഷൻ തൊട്ട് എത്ര രൂപ വേണമെങ്കിലും പെൻഷനുള്ള സംഖ്യയുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ഏതെങ്കിലും ഒരു പദ്ധതി തിരഞ്ഞെടുക്കുക. എൻ്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഇതേപോലെയുള്ള ഇൻഷുറൻസ് സംബന്ധമായ വീഡിയോകളാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.